അപ്പോൾ ഞങ്ങൾക്ക് യൂണിഫോമും അതിൻ്റെ കൂടെ തന്നെ ഒരു ബെഡ്ഷീറ്റും തന്നായിരുന്നു. അപ്പോൾ യൂണിഫോം ഇട്ടിട്ട് നമ്മൾ കിടക്കുമ്പോഴത്തേന് ബെഡ്ഷീറ്റ് നമ്മൾ പുതച്ച് കിടക്കണം. അപ്പം ആ ബെഡ്ഷീറ്റ് പുതയ്ക്കുമ്പം അന്നേരമാണ് നമ്മൾ ഈ ഒരു പിന്നെ മസാജ് തുടങ്ങുന്നത്. ആർക്കും ആരെയും ഒന്നും കാണാൻ പറ്റത്തില്ല. അത് ആ പുതപ്പിനടിയിലാണ് അവരാ തിരുമ്മൽ നടത്തുന്നത്. ഹലോ ഗൈസ്, തായ്ലൻഡിലെ ടൂറിൻ്റെ ലാസ്റ്റ് ഡേയിൽ ഞങ്ങൾ ഒരു മസാജിങ് സെൻറ്ററിൽ പോയി. അതൊരു ഗവൺമെൻറ് മസാജിങ് സെൻറ്ററാണ്. അവിടെ നേരത്തെ തന്നെ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടാണ് പോയത്. അല്ലാതെ എളുപ്പം ചെന്നാലൊന്നും അവർ മസാജ് ചെയ്യത്തില്ല. അപ്പം ഞങ്ങളെ എല്ലാവരെയും സ്വീ സ്വീ ഒരു വലിയ ഹാളിലോട്ട് കയറ്റി. കയറ്റി കഴിഞ്ഞിട്ട് ഈ ഹാളിലോട്ട് കയറിക്കോളാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ ഇരുപത്തൊമ്പത് പേരും അവിടെ മസാജ് ചെയ്യാനായിട്ട് കയറി. അപ്പോൾ ഇരുപത്തൊമ്പത് മഞ്ഞ ഡ്രസ്സിലെ മഞ്ഞക്കിളികൾ, നല്ല സുന്ദരികൾ ആയിട്ടുള്ള ഇരുപത്തൊമ്പത് ലേഡീസ് ഇങ്ങനെ നിൽക്കുകയാണ്. ഓരോ ആളുകൾക്കും ഓരോ ആൾ വെച്ച് ഒരു മണിക്കൂറാണ് മസാജ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ നിൽക്കുന്നതനുസരിച്ച് ഞങ്ങൾക്ക് ഓരോ ബെഡ് തന്നിട്ടുണ്ട്. താഴെയാണ് കിടക്കേണ്ടത്. ആദ്യം നമ്മുടെ അടുത്ത് അവർ വന്ന് നിൽക്കുകയാണ് ഓരോ ആളുകളും. എന്നിട്ട് നമുക്ക് യൂണിഫോം തരും. ആ യൂണിഫോം ഇടണം. ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ആ ബെഡിൽ താഴെ കിടക്കണം. എനിക്ക് കിടക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. എന്നിട്ട് എന്നാലും എനിക്ക് അവിടുത്തെ മസാജ് എങ്ങനെ ഉണ്ടെന്ന് അറിയണം. അതുകൊണ്ട് ഞാൻ കിടന്നു. കിടന്നു കഴിഞ്ഞിട്ട് അവരോട് ഞാൻ പറഞ്ഞു, എന്നെ കാലൊക്കെ തീ സ്വല്പം തേയ്മാനമൊക്കെ ഉള്ളതാണ്, എങ്ങനെ പിന്നെ അതുകൊണ്ട് ഒത്തിരി സ്ട്രെസ് ചെയ്ത് ബലമായിട്ടൊന്നും തിരുമ്മരുതെന്ന് പറഞ്ഞു. എന്നാലും എന്നാലും എനിക്ക് മസാജ് ചെയ്യണം, ഇതെങ്ങനെ ഉണ്ടെന്ന് അറിയണ്ടേ. ഞാൻ നോക്കിയപ്പോഴേ ഇടത്തെ സൈഡിൽ, എൻ്റെ ഇടത്തെ സൈഡിൽ രാജി കിടക്കുന്നു, വലത്തെ സൈഡിൽ തോമസ് ചേട്ടനാണ് കിടക്കുന്നത്. ചേർന്ന് ചേർന്ന് കിടക്കുകയാണ്. അപ്പം നമുക്കൊരു ആദ്യം ഒരു ബുദ്ധിമുട്ട് തോന്നും, കാരണം ലേഡീസും ജെൻസും എല്ലാം കൂടെ അടുത്തടുത്ത്. പക്ഷേ അവർ പെട്ടെന്ന് തന്നെ ഒരു കർട്ടനുണ്ട്, ആ കർട്ടൻ വലിച്ചിട്ടു. ലൈറ്റ് കംപ്ലീറ്റ് പോയി. അത് അങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ ഇവിടുത്തെ ആ ഒരു പിന്നെ ആ തൈലത്തിൻ്റെ മണം, ഹോ എന്നാ നല്ല മണം. നമുക്ക് തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് നിന്ന് ശ്വസിക്കുമ്പോൾ തന്നെ ആ വേദന മാറും. അത്രയ്ക്ക് നല്ല യൂക്കാലിയോ എന്തൊക്കെയോ മരുന്നുകളാണ്. ഞാനത് ഒന്ന് രണ്ടെണ്ണം വാങ്ങിച്ചുകൊണ്ട് വരികയും ചെയ്തു. അപ്പോൾ ഞങ്ങളെല്ലാം കിടന്നു. കിട അവരുടെ യൂണിഫോം ഇട്ടാണ് നമ്മളെ തിരുമുന്നത്. തിരു ആദ്യം തന്നെ അവർ ആ തിരുമാൻ തുടങ്ങുന്നതിന് മുമ്പേ ഒറ്റ ബെല്ലടിക്കും.
ബെല്ലടിക്കുമ്പോൾ ആ ഒരു നിമിഷം ഈ ഇരുപത്തൊൻപത് പേരും ഒന്നിച്ചാണ് തിരുമ്മൽ തുടങ്ങുന്നത്. ആ ആദ്യം കാലിൻ്റെ വെള്ളയിലാണ്, ഉള്ളംകാലിൽ തുടങ്ങുന്നു. ഉള്ള ഉള്ളംകാലിൽ നല്ലപോലെ അവർ തിരുമ്മി അങ്ങോട്ട് വെക്കുമ്പോൾ തന്നെ നമ്മുടെ അങ്ങ് തലച്ചോറ് വരെയും തലമണ്ട വരെയും അതിൻ്റെ നല്ല ഒരു എന്താ അനുഭവം ഉണ്ടാവും ആ ആ ഓയിലിൻ്റെ ആ തിരുമ്മിയതിൻ്റെ. അങ്ങനെ പിന്നെ ആദ്യം ബാം ഉള്ളംകാലിലോട്ട് പുരട്ടി കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഷോക്കടിക്കുന്നത് പോലെ അത് നെറുകയിൽ വരെയും ആ ഫീല് ഇങ്ങനെ അനുഭവപ്പെട്ടു. അതിൻ്റെ പ്രത്യേകത അതാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും കിടന്നു കഴിഞ്ഞ് ഈ പിന്നെ അത് കഴിഞ്ഞ് കാലേൽ കാലേലാണ് തിരുമ്മുന്നത്. കാലേ തിരുമ്മുന്നത് ചിലർ കാലേ കയറിയിരുന്ന് തിരുമ്മുകയാണ്. എല്ലാ ലേഡീസാണ് തിരുമ്മുന്നത്. അപ്പം ഞാൻ ഇച്ചിരി അവർ കംപ്ലീറ്റ് വെട്ടവും കളഞ്ഞപ്പോഴത്തേന് പിന്നെ എനിക്കൊന്നും കാണാൻ പറ്റില്ല. അതിന് മുമ്പേ ഉള്ളതാണ് ചെറിയ ചെറിയ വീഡിയോസ് ഞാനെടുത്തത്. അങ്ങനെ പിന്നെ കാല് രണ്ടും നല്ലപോലെ തിരുമ്മി, അതുപോലെ തന്നെ പിന്നെ കയ്യെ അതുപോലെ കമന്ന് കിടക്കാൻ പറയും. കമന്ന് കിടന്നിട്ട് പുറകുവശത്ത് ഓ ആ ഷോൾഡറിൻ്റെ അടുത്തും താഴെയും ഞെക്കി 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 അവർക്ക് തൊടുമ്പോൾ അറിയാം എവിടെയൊക്കെയാണ് വേദനയുള്ളത്, എവിടെയൊക്കെയാണ് തേയ്മാനമുള്ളത്, എവിടെയുണ്ട് നീര് വെച്ചിരിക്കുന്നത്, ഇതെല്ലാം അവർക്ക് നല്ലപോലെ അറിയാം. ഏതായാലും ആ നല്ല ഒരു തിരുമ്മലായിരുന്നു. ഒരു മണിക്കൂറായതും ഒറ്റ ബെല്ലാണ്. ആ നിമിഷം അവർ തിരുമ്മി തീർന്നു. അപ്പം അവർക്കറിയാം ഒരു ശരീരം മുഴുവൻ തിരുമ്മണം, അതിന് ഇത്ര നേരം മതി എന്ന് അവർക്കതറിയാം. നല്ലപോലെ തിരുമ്മി എല്ലാവരും പിന്നെ എഴുന്നേറ്റ് അവരവരുടെ ഡ്രസ്സ് വിട്ട് ഇറങ്ങി. അതൊരു നല്ല ഒരു അനുഭവമായിരുന്നു. നല്ല ശരിക്കും തായ്ലൻഡിൽ പോയാൽ നിങ്ങളെല്ലാവരും പിന്നെ ഈ ഒരു മസാജിങ് സെൻറ്ററിൽ പോയി പോയി മസാജ് ചെയ്യണം. അത് ഗവൺമെൻറ് മസാജിങ് സെൻറ്ററിലാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതിന് അതിനൊരു ഫീസുണ്ട്, അത് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. കുറച്ച് നാളായി ഈ വീഡിയോ ഒക്കെ ഇവിടെ കിടക്കുന്നു. അപ്പോൾ ഇന്ന് ഇനി നി അവിടെ രണ്ട് തരം മസാജുണ്ട്, അത് നിങ്ങൾക്കറിയാമല്ലോ. ആ അപ്പോൾ ഇത് നല്ല മസാജാണ്, നല്ല സൂപ്പറാണ്. അതുപോലെ ആ തൈലത്തിൻ്റെ ഞാൻ കടയിലെല്ലാം മേടിക്കാൻ കിട്ടുമായിരുന്നു. അങ്ങനെ ഷോപ്പിൽ കയറി ഞാൻ രണ്ട് മൂന്ന് ഈ തൈലം മേടിക്കുകയും ചെയ്തു.